Hi hello, welcome back to our channel Jilus World. ഇത് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് റംസാനൊക്കെ അല്ലേ, അപ്പോൾ ഒരു ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് 10 എണ്ണത്തിന്റെ ഒരു കോംബോയാണ്. അപ്പോൾ ആ കോംബോയിൽ 10 എണ്ണം എടുക്കുമ്പോൾ ഒരു പ്ലാന്റ് ഫ്രീയും പിന്നെ അതോടൊപ്പം അതിന് വേണ്ടുന്ന ഫെർട്ടിലൈസർ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഫെർട്ടിലൈസർ കൊടുക്കുന്നതോടുകൂടി എല്ലാവരുടെയും ചെടിക്ക് നല്ല ഇതുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അതോടുകൂടി ഒരു പേടിയും കൊണ്ടുണ്ട്. ചിലർ തണ്ടയിലൊക്കെ മുട്ടിച്ചിടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. അത് ആ ചട്ടിയിൽ അകത്തി വേണം, മണ്ണിൻ്റെ അകത്ത് കുഴിച്ചിട്ടിരുന്നാൽ മതി. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഈ വരുന്ന ചെറിയ ചെറിയ ഈ ഷൂട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ, പ്ലാന്റ് നശിച്ചു പോകുമേ. അതുകൊണ്ടാണേ. പിന്നെ അതുപോലെ തന്നെ ഈ പ്ലാന്റ് വേണ്ടവരെൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണം. ഇതേണ്ട എൻ്റെ ഫെർട്ടിലൈസറിൻ്റെ ഒരു പാക്കിങ്ങാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഈ ഫെർട്ടിലൈസർ കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഒരു 5 തരിയോ ഇല്ലെങ്കിൽ 10 എണ്ണം വരെ ആകാം, ചെടിയുടെ വലിപ്പം അനുസരിച്ച്. എന്നാലും ഒരു 5 എണ്ണം മതി. അത് ചെറുതായിട്ട് അതിൻ്റെ ചോട്ടിലോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതേണ്ട ഇത് നമ്മുടെ തായ്ലൻഡ് വെറൈറ്റിയുടെ കുള്ളൻ വെറൈറ്റീസാണ്. ഇതിൻ്റെയൊക്കെ ഒത്തിരി കളറുണ്ട്. അപ്പോൾ വേണ്ടത് 10 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലുള്ളത്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ വേണ്ടവരെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണം. 9496226601. എങ്ങനെ? 9496226601. അപ്പോൾ 10 പ്ലാന്റ് എടുക്കുമ്പോൾ ഒരു പ്ലാന്റ് ഫ്രീയും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ട് ഈ ഓറഞ്ചൊക്കെ കണ്ടോ. അപ്പോൾ ഈ ഓറഞ്ചൊന്നും വളർന്നു പോകുന്നതല്ല, ഇത് പടർന്നു വരുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ അകത്ത് ഇത് കണ്ടോ, അടുത്തൊരു തായ്ലൻഡ് വെറൈറ്റീസിൻ്റെ. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ 10 എണ്ണത്തിൽ 7 എണ്ണമാണ് തായ്ലൻഡ് വെറൈറ്റീസിൻ്റെ കുള്ളൻ വെറൈറ്റീസും 3 എണ്ണം ഹൈബ്രിഡിൻ്റെ കുള്ളനുമാണ്. പിന്നെ നമ്മൾ ഇതിൽ തന്നെയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതും. അപ്പോൾ ഇത് നമുക്ക് ഇഷ്ടമുള്ള പാത്രങ്ങളിൽ വെക്കാം, വാവട്ടമുള്ള പാത്രങ്ങളിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ ഈ വീഡിയോ തന്നെ ഇടുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ വിജയം കൈവരിച്ചിരിക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇതും കലാഞ്ചിയും. അപ്പോൾ മിക്കവർക്കും നന്നായിട്ട് വെക്കുന്നവർക്കെല്ലാം നന്നായിട്ട് തന്നെ പിടിക്കുന്നുണ്ട് കേട്ടോ. അതൊത്തിരി സന്തോഷം തരുന്നുണ്ട്. നോക്കിക്കോ ഓരോ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ എന്നോട് ചോദിക്കണ്ടല്ലോ, ആ പ്ലാന്റിൻ്റെ സൈസും ചോദിക്കണ്ടല്ലോ. ഈ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലെ ഈ റംസാൻ കാലത്ത് പൂക്കൾ കൊണ്ടൊരു മനോഹരമായ ഒരു മുറ്റം തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പിന്നെ അതോടൊപ്പം തന്നെ എന്താ ഇപ്പം വേനൽക്കാലമാവുകയാണല്ലോ, ഏത് രീതി വേണേലും നമുക്ക് പിടിപ്പിക്കുകയും ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ പ്രോട്ടീൻ മിക്സ് എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ മണ്ണും ചകിരിച്ചോറും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല വലിയ പൂവുണ്ടാകുന്നതാണ്. അത് എല്ലാത്തിലും പൂവായതാണ് കേട്ടോ നമ്മളീ തരുന്നത് കണ്ടോ. എല്ലാ മിക്ക പ്ലാന്റിൻ്റെ അകത്തും പൂവുണ്ട്. ഒന്നുമില്ലെങ്കിൽ പൂവില്ലെങ്കിൽ പോലും മൊട്ടുണ്ട്. അപ്പോൾ 2-3 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാവുന്ന രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ ഇത് തരുന്നത്. നല്ല ഡാർക്ക് റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, വൈറ്റ് ഉണ്ട്, റെഡിൽ വൈറ്റ് ചേരുന്നതുണ്ട്, ലാവൻഡറിൽ വൈറ്റ് ചേരുന്നതുണ്ട്. അങ്ങനെയാണ് 10 കളർ വരുന്നത്. ഒരു രക്ഷയില്ല. നമുക്കിത് പൂത്ത് കഴിയുമ്പോഴത്തേനും സെറ്റുമാണ്. അപ്പോൾ വേണ്ടവർ പോന്നോളൂ, വാട്സപ്പിലേക്ക് പോന്നോളൂ, കോള് ചെയ്യൂ. ദേ ഞാനിവിടെ റെഡി, നിങ്ങൾക്ക് ഇത് തന്നേക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.